എന്തു വില കൊടുത്തും പി ആർ എടുക്കുവാൻ കനേഡിയൻസിനെ സ്നേഹിച്ചു വഞ്ചിക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നു. ഒടുവിൽ ഡീപ്പോർട്ടേഷൻ ഉൾപ്പെടെയുള്ള കർശന നടപടിയുമായി Canada government. R R R വിഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ വാലന്റൈൻസ് ഡേയുടെ അന്ന് I R C സിയുടെ ഒഫീഷ്യൽ ട്വിറ്റർ പേജിൽ വന്ന ആ, ഒരു ലെറ്ററിന്റെ തുടക്കം ഇങ്ങനെയായിരുന്നു: "Lovers in Canada, real love is not a crime, but marriage fraud is a crime." എന്നിട്ട് താഴേക്ക് പല കാര്യങ്ങൾ അവർ അത് വളരെ സീരിയസ് ആയിട്ട് മെൻഷൻ ചെയ്യുകയാണ്. അതിൽ കൂടുതൽ ഫോറിൻ വർക്കേഴ്സിനെയും സ്റ്റുഡൻസിനെയും വിരൽ ചൂണ്ടിയിട്ടാണ് ഇവിടെയുള്ള കനേഡിയൻ സിറ്റിസനോടും പെർമനന്റ് റെസിഡൻസ് ആയിട്ടുള്ള ആളുകളോടുമാണ് അവർ വാർണിംഗ് കൊടുക്കുന്നത്. Sponsored spouse or common law partner to immigrate to Canada deceitfully, അതായത് എന്ന് പറഞ്ഞാൽ ചതിക്കപ്പെടുന്ന നിലയിൽ, തെറ്റായ രീതിയിൽ നിങ്ങൾ ആ, ഇങ്ങനെയുള്ള ലോ നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളെ തീർച്ചയായിട്ടും കർശന നിയമത്തിലേക്ക്, അതായത് ഡീപ്പോർട്ട് ഉൾപ്പെടെയുള്ള ലീഗൽ ആക്ഷൻ നിങ്ങൾ നേരിടേണ്ട വരും എന്ന് തന്നെയാണ് അവിടെ I R C C ഇപ്പോൾ അത് സൂചിപ്പിക്കുന്നത്. അത് മാ അതായത് കാനഡയിൽ മാത്രമല്ല, അവ- അതായത് അവർ പറയുന്നു, "It's not just in Canada, ഇത് United States is also dealing with marriage fraud already." പല കേസുകളും അമേരിക്കയിൽ അതായത് അവർ കണ്ടെത്തി കഴിഞ്ഞു. പല വർഷങ്ങളായിട്ട് കാനഡയിലും അമേരിക്കയിലും നമ്മുടെ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആയിട്ടുള്ള കുട്ടികൾ അവിടെ അവിടെ പഠിക്കാൻ പോയി, പ്രത്യേകിച്ച് ഇപ്പം അവരുടെ അവരുടെ കുടുംബത്തിൽ തന്നെയുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരായിരിക്കാം, ഇങ്ങനെ പണം കൊടുത്തും അല്ലാതെയും ഇനിയും ആത്മാർത്ഥമായിട്ട് ഇവിടെയുള്ള പി ആർ ഉള്ള അല്ലെങ്കിൽ കാനഡ സിറ്റിസൺ ഉള്ള ആളുകളെ അവർ സ്നേഹിക്കുന്നു. സ്നേഹിച്ചതിന് ശേഷം അവരുടെ കാര്യം കഴിയുമ്പോൾ അവരവരെ എന്ത് പറഞ്ഞ് ഇട്ടിട്ട് പോകുന്നു. അപ്പം അങ്ങനെ സീരിയസ് ആയിട്ട് സ്നേഹിച്ചതായിട്ടുള്ള ഇവിടുത്തെ ഇവിടുത്തെ പി ആർ ഉള്ള അല്ലെങ്കിൽ കനേഡിയൻ സിറ്റിസൺ ആയിട്ടുള്ള ആളുകൾ അവർ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരിൽ പല ആളുകളും, നൂറുകണക്കിനുള്ള ആളുകൾ ഇപ്പോൾ അതിലോട്ട് വരികയും അത് ഗവൺമെന്റില് അ- അതായത് കേസായിട്ട് രജിസ്റ്റർ ചെയ്തപ്പോഴാണ് അത് അതിന്റെ സീരിയസ്നെസ്, അതായത് കനേഡിയൻ ഗവൺമെന്റും അമേരിക്ക ഗവൺമെന്റും ഒക്കെ ഇപ്പോൾ അത് ആ, അതായത് മുന്നോട്ട് പ്രൊസീഡ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. നമ്മുടെ ആളുകൾ ഇവിടെ ഇവിടെ വരുമ്പോൾ അവർക്ക് എന്തു വില കൊടുത്തും പി ആർ കിട്ടണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിലാണ് അവരിവിടെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ പിന്നെ കാനഡയിലും ധാരാളമുണ്ട്. അവർ ഈ പറയുന്ന പോലെ ഇവിടെയുള്ള പി ആർ ഉള്ളവരായിരിക്കാം, കാനഡ സിറ്റിസൺ ഉള്ളവരായിരിക്കാം. അവർക്ക് പണമായിരിക്കും ഒരുപക്ഷെ വേണ്ടത്. അപ്പൊ അപ്പം നമ്മൾ കൊടുക്കുന്ന പണം, അതായത് പണം അവര് അവർ വാങ്ങിച്ചുകൊണ്ട് ഒരു കോൺട്രാക്ട് മാരേജ്, അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നുമില്ല, റിലേഷൻഷിപ്പ് ഒന്നുമില്ല.
അവര് എന്താ പറയുന്നേ, അതായത് ഒരുമിച്ച് താമസിക്കുന്നില്ല. പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അബ്യൂസിങ് വരെ നടക്കുന്ന ഒത്തിരി ഒത്തിരി കേസുകളുണ്ട്. പല ആളുകളും വെളിയിൽ പറയുന്നില്ല. ഇനിയിപ്പോ അതല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പണം നമ്മളോട് ടോർച്ചർ ചെയ്ത് വാങ്ങുന്നതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ഒരു വശത്ത്, അതായത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അതായത് അമേരിക്കയില് വിക്രാന്ത് എന്ന് പറഞ്ഞ ഒരു മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു ഒരു ഇന്ത്യക്കാരൻ പയ്യന് ആ അവനവിടെ പഠിക്കാൻ വന്നു. അതായത് ചിക്കാഗോയിലാണ് പുള്ളിക്കാരൻ താമസിച്ചിരുന്നത്. അവിടെയുള്ള യു എസ് സിറ്റിസൺ ഒരു പെൺകുട്ടിയുമായിട്ട് സ്നേഹമായി, അതായത് ഗ്രീൻ കാർഡ് കിട്ടാനായിട്ട് അതിൻ്റെയുള്ള പേപ്പർ വർക്കുകളൊക്കെ ചെയ്തു. എല്ലാം അദ്ദേഹത്തിന്റെ കാര്യം നടന്നതിന് ശേഷം അദ്ദേഹം അതായത് ചതിച്ചു, അവിടുന്ന് അവിടുന്ന് പോകുന്നു. അങ്ങനെ ആ പെൺകുട്ടി അതായത് കോടതിയെ സമീപിക്കുന്നു. അങ്ങനെ കോടതി ആ ഇന്ത്യക്കാരൻ പയ്യന് അഞ്ചു വർഷം തടവും ഏതാണ്ട് നമ്മുടെ രണ്ടര കോടി രൂപയാണ് പെനാൽറ്റി അടിച്ചത്. ഏറ്റവും ഒടുവിൽ ഡീപ്പോർട്ടേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോയി എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ സെയിം ലൈക്ക് ആ ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പോൾ കാനഡയും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന കേസുകൾ, അങ്ങനെയുള്ള ആളുകളുടെ ഡോക്യുമെന്റേഷൻ അവർ വീണ്ടും റീചെക്ക് ചെയ്യുന്നു. ഇവര് ഇവർ ഒരുമിച്ച് താമസിച്ചതാണോ എന്നൊക്കെ ഉള്ളത് അവർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നേരിട്ട് വീട്ടിൽ പോയി അവര് അവർ അന്വേഷിക്കുകയാണ്. അത് എങ്ങനെയൊക്കെയുള്ള കർശനമായിട്ടുള്ള നിയമങ്ങളിലേക്കാണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഹ് അപ്പൊ നമ്മള് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളെപ്പോഴും പറയാറുണ്ട്, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇല വീണാലും ശരിക്കും പറഞ്ഞാൽ ഇലയ്ക്കാണ് കേട് എന്ന് പറഞ്ഞാല്, നമ്മള് നമ്മുടെ നാട്ടിൽ നിന്ന് അതായത് പഠിക്കാൻ വരുന്നവരാണ്, നമ്മളൊരു പി ആർ കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടെ ഇവിടുത്തെ ഓൾറെഡി പി ആർ ആയിട്ടുള്ള അല്ലെങ്കിൽ സിറ്റിസൺ ആയിട്ടുള്ള ആളുകളോട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി സമീപിക്കുമ്പോൾ ഓർക്കുക, അവര് പറയുന്ന സ്റ്റേറ്റ്മെന്റിനായിരിക്കും എപ്പോഴും I R C C അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെന്റ് വില കൊടുക്കുക. അവര് പറയുകയാണ് അവൻ എന്നെ ചതിക്കുകയായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ടാണെങ്കിൽ പോലും, അതായത് ഒരു പക്ഷേല് അത് ഗവൺമെന്റ് എപ്പോഴും അതായത് ഇവിടെയുള്ള ആളുകളുടെ കൂട്ടത്തിലേ നിൽക്കത്തുള്ളൂ. നഷ്ടം എപ്പോഴും നമുക്കായിരിക്കും. നമുക്കറിയാം അമേരിക്കയിൽ എന്താണ് സംഭവിച്ചത്. എത്രയോ ആളുകൾ കാനഡയിൽ നിന്ന് അവിടുന്ന് അങ്ങോട്ട് ചാടി എത്രയോ കോടികൾ ലക്ഷങ്ങൾ മുടക്കിയല്ലേ. ഇപ്പോൾ അവരെയെല്ലാം അവിടുന്ന് പാക്ക് ചെയ്തുകൊണ്ട് തിരിച്ച് ഇന്ത്യക്ക് കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ I R C സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിന്റെ അകത്ത് ഇവിടെ കാനഡയിലെ പല കമ്മ്യൂണിറ്റിയിൽപ്പെട്ട അതായത് വിക്റ്റിമായിട്ടുള്ള ആളുകളുടെ ഒരു ഒരു ടെസ്റ്റിമണിയൽ വീഡിയോ ആണ് അവർ ഈ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്യുണ്ടായി. നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം.
Je me suis beaucoup attachée à lui, euh, lui aussi à moi, c'est ce que je croyais.
We knew each other a little bit. That's why I trusted her.
La demande en mariage est venue très, très vite, comme trois semaines plus tard.
Et euh, j'ai dit oui.
I didn't find anything untoward before he came to Canada.
After marriage, everything changed. And after she arrived in Canada, I was nothing to her.
I felt that he had now accomplished what he set out to do. He had gotten his permanent residency, he had gotten his uh, work card, he had gotten his uh, health card, uh, he was with his friends, and I realized then that this was all false.
After she left me, I filed a police complaint, and police informed me after three days, like she she's good in health and she's found, and but they said she doesn't wanna come to you.
The financial obligations of a sponsor are that you are responsible for a period of three years for the person that you sponsor to come into the country. So if the person you sponsor uh, uses social assistance during that period, you'll be responsible for that and will have to repay that debt.
Finalement, euh, l'aide sociale, évidemment, j'en paye pour euh, les dix mois qu'il en a euh, profité. Donc, j'en ai pour un bon trente mille dollars.
It's around uh, forty thousand dollars. It's too much. It's too much for me. I had to pay my lawyer fee. I sent her ticket. So all my marriage expenses.
J'ai envoyé de l'argent là-bas parce qu'il me disait qu'il en manquait ou qu'il en devait à d'autres.
First of all, I remortgaged my home, then uh, bringing gifts and clothes, uh, not only to his family members, but to his neighbors and anyone he knew.
There are a lot of legal consequences for engaging in marriage fraud. It is fraud. There are the possibility of criminal sanctions, which can include a fine of uh, up to one hundred thousand dollars or imprisonment of up to five years or both.
Actually, I am a little bit strong person. I try to recover everything, but sometimes, yeah, it hurts.
J'ai perdu beaucoup de confiance en moi. J'ai fait une bonne dépression avec euh, des euh, pensées suicidaires.
I had to be medicated and be off work. All of it, it just, it became too much. I thought that I was a worthless person that didn't deserve to be happy.
We have a provision that someone who is sponsored to come into Canada um, for a period of five years, they cannot turn around and sponsor a new spouse or partner. We will detect the fact that it's a fraudulent marriage. You can be forbidden to enter Canada for a period of five years, even if you get to Canada and it's detected afterwards that it was a fraudulent marriage, you'll be subject to a deportation.
They make us believe like they love us so much. So we only get to know when it happens, like when they leave us.
Quand je dis que j'étais sous le joug C'est vraiment ça.
Honestly, I really never saw it coming. I thought that he was different, and I think you just have to be very careful. There are so many people across Canada that are suffering nowadays from the exact same thing that happened to me.
അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മാക്സിമം നിങ്ങളിത് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോഴും ഇത് അതായത് അറിയാൻ വയ്യാതെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടെ, ആ, അതായത് തെറ്റായ വഴിയിൽ, ആ, അതായത് ഒരു പക്ഷേ ചിലരെങ്കിലും കടന്നു പോകുന്നുണ്ടായിരിക്കും. അത് എന്നേക്കുമായിട്ട് ഒരു വലിയ നാണം കേടിലേക്ക്, എന്നേക്കുമായിട്ട് ഈ രാജ്യത്തിൽ നിന്ന് ഡീപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആ ഒരു അവസ്ഥയിലേക്ക് അ- അതായത് പോകാതിരിക്കട്ടെ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് കഴിയട്ടെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നിങ്ങൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. Now I'm signing out, Rexy Joy. Bye.